നിങ്ങളാരെങ്കിലും ഈ വാർത്ത ശ്രദ്ധിച്ചിരുന്നോ?
You must remember what Amalek has done to you, says our Holy Bible. And we do remember and we are fighting our
വാർത്ത മറ്റൊന്നുമല്ല, ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹു തന്റെ പട്ടാളക്കാർക്ക് മോട്ടിവേഷൻ കൊടുക്കുകയാണ്. നമ്മൾ അമലേഖ്യരെ നശിപ്പിച്ചതുപോലെ ഫലസ്തീനിനെ നശിപ്പിച്ച് കളയണം എന്ന്. ബൈബിളിലെ 1 സാമുവൽ 15:3-ൽ എങ്ങനെയായിരുന്നു യഹോവയാകുന്ന ദൈവം അമലേഖ്യരെ നശിപ്പിച്ച് കളഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതിങ്ങനെ വായിക്കാം. ആകയാൽ നീ പോയി അമലേഖ്യരെയെല്ലാം വധിക്കുകയും അവക്കുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുക. ആരും അവശേഷിക്കാത്ത വിധം സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും ശിശുക്കളെയും ആടുമാടുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയും കൊന്നുകളയുക. ബൈബിളിന്റെ വചനമോതിയിട്ട് തന്റെ പട്ടാളക്കാർക്ക് നെതന്യാഹു ആവേശം കൊടുക്കുകയാണ്. എന്റെ ചോദ്യം ഇതല്ല. ഒരു മുസ്ലിം നാമധാരി പൊട്ടിത്തെറിച്ചാലും കക്കൂസിലേക്ക് പോയാലും എല്ലാം ഖുർആനിന്റെ 3-ൽ 4, 4-ൽ 8, 10-ൽ 2 എന്നിങ്ങനെ സ്കെയിലിന്റെ അളവ് പറയുന്നത് പോലെ ആ വചനങ്ങൾ അനുസരിച്ചാണ് ഈ മുസ്ലിം നാമധാരി ഇതെല്ലാം ചെയ്തത് എന്ന് പാതിരാ സമയമാകുമ്പോൾ ലൈവ് വീഡിയോ ചെയ്ത് വിളിച്ചു പറയുന്ന ഈ കേരളത്തിലെ നാസ്തിക കോമരങ്ങൾ ഒരാളെങ്കിലും ഇസ്രായേൽ ഇന്ന് കാണിക്കുന്നത് മതവെറിയാണ്, അവർ ബൈബിളിന്റെ വചനമോതിയിട്ടാണ് ഈ പറയുന്ന ക്രൂരത ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ആരെങ്കിലും കണ്ടോ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഖുർആനിന്റെ വചനം കൊണ്ടാണെന്നാണ് ഇവിടുത്തെ സംഘി നാസ്തികരാകുന്ന ആരിഫ് ഹുസൈനെ പോലത്തെ ആളുകളൊക്കെ പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത്.
സുഡാപ്പികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ ജോസഫ് മാഷ കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടുമ്പോൾ അത് ഖുറാനിലെ സൂക്തത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു FIR-ലും കേസിന്റെ ഒരു ഡീറ്റെയിൽസിൽ പോലും ഇത് ഖുർആനിന്റെ ഇന്ന വചനം കൊണ്ട് അവർ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർക്കത് ഇന്ന വചനം കൊണ്ട് ചെയ്തത് എന്ന് വരുത്തി തീർക്കണം. എന്തുകൊണ്ട്? ഇവിടെ മുസ്ലിങ്ങൾ ഭീകരരാണെന്ന് കാണിക്കണം. അങ്ങനെ ലോകത്തൊരു മുസ്ലിം നാമധാരി എവിടെ ആക്രമണം നടത്തിയാലും അത് ഖുർആനിന്റെ ഇന്ന വചനം കൊണ്ട്, അവന് പോലും കാണാത്ത ഇന്ന ഹദീസ് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാവിട്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു നാസ്തികൻ ഈ പറയുന്ന നെതന്യാഹു ബൈബിൾ വായിച്ചിട്ടാണ് ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളെ കൊല്ലാൻ പറഞ്ഞത്, അത് ഭീകരവാദമാണ്, തീവ്രവാദമാണെന്ന് ഒരു കുട്ടി, ഏതെങ്കിലും നാസ്തികനായ ഒരു കുട്ടി ഇന്ന് വരെ പറഞ്ഞോ? ഈ പ്രസ്താവന പറഞ്ഞിട്ട് ഒരു കൊല്ലത്തിന്റെ അടുത്താകാനായി. ഇല്ല. കാരണം അവർക്ക് അവിടെ തീവ്രവാദമില്ല. Because അവർ മുസ്ലിങ്ങളല്ല. പിന്നെ പാതിരയാകുമ്പോഴേക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്ത് മുസ്ലിങ്ങളെ തെറി വിളിക്കുന്ന ഇവരുടെ ഫോളോവേഴ്സിലെ മുക്കാൽ ഭാഗവും സംഘി ക്രിസംഗികളാണ്. എന്ന് ഇസ്രായേലിനെ കുറ്റം പറയുന്നോ അന്നവരെ ഫോളോവേഴ്സ് കുറഞ്ഞു പോകും. അതും ഇവർക്കൊരു ഭയമാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സ്ഥാനത്ത് ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ അദ്ദേഹം ഖുർആനിന്റെ രായത്തോതിയിട്ട് ഒരു ഭീകരാക്രമണം ചെയ്താൽ ഈ പറയുന്ന പാതിരാ സമയമാകുമ്പോഴേക്ക് ഒരു പണിയുമില്ലാതെ ലൈവിൽ കുത്തിർന്ന് ഇസ്ലാമിനെ തെറിവിളിക്കുന്ന ഇവർ എത്ര ദിവസം ലൈവിടും? ഇവിടെ ഖുർആൻ അപകടമാണ്, ഇസ്ലാം അപകടമാണ്. ഈ നെതന്യാഹുവിന്റെ വാക്കിനെക്കുറിച്ചൊന്നും ഇവർക്കൊരു വാക്ക് മിണ്ടാനില്ല. അത് മതവെറിയാണ്, മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹു ഈ കാണിക്കുന്ന ക്രൂരത ചെയ്യുന്നത് എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല.